Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുതിയ ലോഡിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇതൊക്കെയാണ് വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ വയലറ്റ് റോസ്, അതായത് മിഡ് നൈറ്റ് ബ്ലൂ റോസ്. പിന്നെ ഒത്തിരി ക്രീപ്പർ വെറൈറ്റീസ് ഇപ്രാവശ്യം നമ്മുടെ ലോഡിൽ വന്നിട്ടുണ്ട്. അന്നേടുപ്പേരി, അതുപോലെ ഏതൊക്കെയാ, ഈ ബ്രിട്ടീഷ് ക്രീപ്പർ ഉണ്ട്, പിന്നെ baby romantic, ice love rose, അങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ്സ് വരുന്നുണ്ട്. പിന്നെ ഏതാ, ഓർക്കിഡ് റോസിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ ഇപ്രാവശ്യത്തെ കോംബോയിലുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് miniature items, orange miniature, red miniature, yellow miniature, പിന്നെ തഞ്ചാവൂർ റോസ്, അങ്ങനെ വരുന്ന മിനിയേച്ചർ ഐറ്റം റോസസ് എല്ലാം വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ മിനിയേച്ചർ ഐറ്റംസിൽ ഏതെങ്കിലും 5 പ്ലാന്റ് സെലക്ട് ചെയ്ത് 380-ൻ്റെ കോംബോ ആയിട്ട് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് 380-ൻ്റെ കോംബോ ആയിട്ട് നിങ്ങൾക്ക് ഇടാം കേട്ടോ. അത് വരുന്നുണ്ട്. പിന്നെയുള്ളത് ബട്ടർഫ്ലൈ റോസ് ഉണ്ട്, ക്രീപ്പർ ജാക്കി വരുന്നുണ്ട്. ഇതാണ് ഐസ് ലവ് റോസ്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോസ് കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഏതൊക്കെയാണെന്നുള്ളത് എടുത്ത് പറയുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പർ റോസൊക്കെ കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഏകദേശമൊക്കെ ചില പ്ലാന്റ്സ് 50-ഉം അകത്തും 10-നകത്തും ഒക്കെ ചില പ്ലാന്റ്സ് വരുന്നുള്ളൂ. 10-നകത്തൊക്കെ ചില പ്ലാന്റ്സ് വരുന്നുള്ളൂ. ചില പ്ലാന്റ്സ് ഇച്ചിരി കൂടുതലുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വേണമെന്നുള്ളവർ ഉടനെ തന്നെ ബുക്ക് ചെയ്യുക. കാരണം പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെയുള്ളത് ദേ ഈ ഒരു ജറബറയുടെ 5 ജറബറ പ്ലാന്റ്സ് ആണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Red, orange, yellow, white, pink, ഇത്രയും കൂടെ ചേർന്ന് 5 ജറബറ പ്ലാന്റ്സ് ഉണ്ട്. ജറബറ നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്വന്തമാക്കാം. ഇല്ല നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ട് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ജറബറ പ്ലാന്റ്സൊക്കെ നമ്മൾ ബുധനാഴ്ച ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അതുപോലെ റോസിൻ്റെത് മുൻപ് ഓർഡർ ചെയ്ത ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഈ വീക്ക് കൊണ്ട് തന്നെ ക്ലോസ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക കേട്ടോ. Thank you.